നല്ല ഒരു ലെവലിൽ ചോദിക്കാൻ സാധ്യത, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് LSGI നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ എന്തിനെ ലക്ഷ്യം വെക്കണം? മെയിൻസിനെയും കൂടെ ലക്ഷ്യം വെക്കണം. എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങണ്ടേ? അപ്പൊ അതിനായിട്ട് നമ്മൾ ഈ ഒരു മന്ത് എൻഡിൽ ഓഫർ, നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ കോഴ്സുകൾക്ക് ഓഫറുണ്ട്. ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ ഒരു വർഷം 2024 ഒരുപാട് അവസരങ്ങളുമായിട്ടാണ് PSC വന്നത് അല്ലേ? LDC വിളിച്ചു, LGS വിളിച്ചു, അതുപോലെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കാത്തിരുന്ന LSGI പരീക്ഷയും നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു. അതിൽ നമുക്ക് നേരത്തെ തന്നെ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ മെയിൻ എക്സാമിന്റെ സിലബസ് എന്താണെന്ന് പറഞ്ഞു തന്നു. അതുപോലെ നമുക്കറിയാം ഡിഗ്രി ലെവൽ പരീക്ഷ ആയതുകൊണ്ട് തന്നെ അതിന് പ്രിലിംസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് ഈ ഒരു LSGI പരീക്ഷ മാത്രമല്ല അല്ലെ, ബാക്കി ഏതൊക്കെയായിരുന്നു? SI പോസ്റ്റിലേക്കും അതുപോലെ തന്നെ കേരള ബാങ്കിൽ assistant manager, marketing organiser Milma, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, ഇത്രയും പരീക്ഷകളാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ട്, അതായത് ഡിഗ്രി ലെവൽ എക്സാമിൽ പ്രിലിംസ് നടത്താനായിട്ട് ഇനി നോട്ടിഫിക്കേഷൻ വന്നതിൽ ഉള്ളത്. അപ്പൊ ഏകദേശം സെക്രട്ടറി, അതായത് LSGI വിളിച്ചത്, പിന്നെ SI, അത് രണ്ടും ഉണ്ട് അല്ലെ, സിവിൽ പോലീസും ആംഡ് ബറ്റാലിയനും ഉണ്ട്, പിന്നെ assistant manager, marketing organiser, excise inspector, ഇങ്ങനെ ഏകദേശം 6 പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഡിഗ്രി പ്രിലിംസ് നടക്കാനുള്ളത്. പക്ഷെ കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതലുണ്ട്. ഓപ്പൺ മാർക്കറ്റ് ഒക്കെ വരുന്നുണ്ടല്ലോ, SIയുടെ അങ്ങനെ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ 6 പോസ്റ്റുകളിലേക്കാണ് പ്രധാനമായിട്ടും പരീക്ഷകൾ നടക്കാനുള്ളത്. അപ്പോൾ നമുക്കറിയാം പ്രിലിംസിന്റെ ഡേറ്റ് ഓൾറെഡി വന്നിട്ടുള്ളതാണ്. ഏപ്രിൽ മുതലായിരിക്കും ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. ജനുവരിയിൽ ആ ഒരു ഏകദേശ കലണ്ടർ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു ഏപ്രിലിൽ പ്രിലിംസ് ഉണ്ടാകുമെന്ന്. അപ്പൊ ഏപ്രിലിലെ കലണ്ടർ വന്ന ഏപ്രിൽ 13 ഏപ്രിൽ 27 ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ ഏകദേശം എത്ര പേര് അപ്ലൈ ചെയ്തു, അങ്ങനെയുള്ള ഒരു കണക്കാണ് നമ്മളിപ്പോ ഈ ഒരു ന്യൂസിൽ കാണുന്നത്. തദ്ദേശ സെക്രട്ടറി SI പ്രാഥമിക പരീക്ഷയ്ക്ക് ഓരോ ഇതിലും അല്ലെങ്കിൽ ടോട്ടലായിട്ട് ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് 11,88,508 പേരാണ് ഉള്ളത്. അതിൽ LSGIക്ക് മാത്രം അപേക്ഷിച്ചത് 4,78,878 പേരാണ്. അതുപോലെ SI 2,18,000, അതുപോലെ തന്നെ ആംഡ് ബറ്റാലിയൻ ആണെങ്കിൽ 1,10,000. അതിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് കേട്ടോ. കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ ആണെന്നുണ്ടെങ്കിൽ 1,75,399, മാർക്കറ്റിംഗ് ഓർഗനൈസർ മിൽമയിലേക്ക് 1,64,400 പേരും, എക്സൈസ് ഇൻസ്പെക്ടർ അത് NCA വിജ്ഞാപനമായിരുന്നു 40,901. ഇത്രയും പേരാണ് അപേക്ഷിച്ചത്. അപ്പൊ ഇതിലെ പൊതു അപേക്ഷകർ എന്ന് പറയുന്നത് LSGIക്കും SIക്കും പൊതു അപേക്ഷകർ എന്ന് പറയുന്നത് 5,22,000 പേരാണ്. പക്ഷേ നിങ്ങൾ ലക്ഷ്യം വച്ചിരിക്കുന്നത് ഈ ഒരു LSGI പരീക്ഷയ്ക്കാണ് എങ്കിൽ ഏകദേശം ഒരു 4.75 ലക്ഷത്തോളം പേരാണ് നമുക്ക് നമ്മുടെ ഒപ്പോണന്റ് ആയിട്ട് ഉള്ളത്, അല്ലെ, നമ്മളോട് മത്സരിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും അപേക്ഷകരുടെ എണ്ണം കുറവ് തന്നെയാണ്. കാരണം ഇത്രയും കാലമായിട്ട് ഈ ഒരു പരീക്ഷ വിളിച്ചിട്ടില്ല. അപ്പോൾ ഇനി വിളിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന KAS ഒക്കെ വിളിക്കുമെന്നായിരുന്നു. ഏകദേശം ആ ഒരു ലെവലില്, അല്ലെ, KAS എത്തിയില്ലെങ്കിലും നല്ല ഒരു ലെവലിൽ ചോദിക്കാൻ സാധ്യത, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് LSGI നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത് ഇതിൽ കൂടുതൽ അപേക്ഷകരായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം 4,75,000 അല്ലെങ്കിൽ ഒരു 78,000 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് അപേക്ഷകരുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പഠിച്ചെടുത്താൽ നമുക്ക് പാസ്സാകുന്നതേ ഉള്ളൂ. നിങ്ങൾ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ചിലപ്പോൾ പ്രിലിംസ് എഴുതിയവരുണ്ടാവും. അപ്പോൾ ഓൾറെഡി കുറേ ഭാഗങ്ങളൊക്കെ പ്രിലിംസിന് വേണ്ടി പഠിച്ചിട്ടുണ്ടാകും, അല്ലേ? അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പ്രിലിംസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ എന്തിനെ ലക്ഷ്യം വെക്കണം? മെയിൻസിനെയും കൂടെ ലക്ഷ്യം വെക്കണം, വേണ്ടേ? നമ്മൾ ഒരിക്കലും പ്രിലിംസ് പാസ്സാവാനല്ല ഒരു പരീക്ഷ എഴുതുന്നത്. മെയിൻ എഴുതി നമ്മൾ ആ സർവീസിൽ കയറാൻ വേണ്ടിയിട്ടാണ് പരീക്ഷയ്ക്ക് പഠിക്കുന്നത്. പ്രിലിംസ് പാസ്സാകുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത്രയും അപേക്ഷകരേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം നമുക്കറിയാം ഏപ്രിൽ 3 ഘട്ടങ്ങളിലായിട്ടായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2 ഘട്ടങ്ങളുടെ ഡേറ്റ് ആണ് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിലെ കലണ്ടർ വന്നപ്പോൾ നമുക്ക് പ്രിലിംസിന്റെ ഡേറ്റ് ഒന്നും കണ്ടില്ല. എങ്കിലും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങളോട് കൂടിയിട്ട് കലണ്ടർ വരാം. അതുകൊണ്ട് മെയ്യിൽ തന്നെ അടുത്ത മൂന്നാം ഘട്ടം ഉണ്ടാവും, നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. എങ്കിലും ഏപ്രിലിൽ തന്നെ 2 ഘട്ട പരീക്ഷകളുണ്ട്, അല്ലെ? അപ്പൊ ആ 2 ഘട്ട പരീക്ഷകളിൽ നമ്മൾ ഉൾപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങണ്ടേ? അപ്പൊ അതിനായിട്ട് നമ്മൾ ഈ ഒരു മന്ത് എൻഡിൽ ഓഫർ, നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ കോഴ്സുകൾക്ക് ഓഫറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക്, അതിപ്പോൾ LSGI മാത്രമല്ല കേട്ടോ, നിങ്ങൾ എല്ലാ പരീക്ഷയ്ക്കും ഇതുപോലെയുള്ള എല്ലാ പരീക്ഷയ്ക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അപേക്ഷിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ആദ്യം പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ടുള്ള പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം മന്ത് എൻഡ് ഓഫർ ആയതുകൊണ്ട് 2750 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ട് എങ്കിൽ കൂട്ടുകാരോടൊക്കെ പറയുക. വളരെ നല്ലൊരു പോസ്റ്റാണ് LSGI എന്ന് പറയുന്നത്. കുറേ കാലമായിട്ട് കാത്തിരുന്ന് വന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഓഫർ നല്ല രീതിയിൽ ഉപയോഗിക്കുക, പഠിച്ചു തുടങ്ങുക. പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെ നിങ്ങൾക്ക് ഹെൽപ്പായിട്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പുകളോ ഉണ്ടായിരിക്കും. മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. വീക്ക്ലി എക്സാമുകളും ടൈം ടേബിളുകളും ലൈവ് ക്ലാസ്സുകളായിട്ട് നിറയെ കാര്യങ്ങളുമായിട്ടാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം ഉള്ളത്. അതുകൊണ്ട് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അടുത്ത ഈ ഒരു 2025-ലേക്ക് ആവുമ്പോഴേക്കും സർവീസിലേക്കുള്ള ദൂരം വളരെ അടുത്ത് വരട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു. അപ്പോൾ പഠിച്ചു തുടങ്ങുക. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.